പുതുവർഷത്തിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആദ്യ റിലീസ് ജനുവരിയിലാണ് എത്തുന്നത്. മമ്മൂട്ടി നായകനായി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse ആണ് വരുന്നത്. അതുപോലെ മോഹൻലാൽ നായകനായി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്നിവയാണ് മെഗാ താരങ്ങളുടെ പുതിയ ചിത്രങ്ങൾ വരുന്നത്. ഡൊമിനിക് എന്ന കുറ്റാന്വേഷകനായി സ്റ്റൈലിംഗ് ലുക്കിലാണ് മമ്മൂട്ടി എത്തുന്നത്. എന്നാൽ തുടരും സിനിമയിൽ ഷൺമുഖം എന്ന സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായിട്ടാണ് മോഹൻലാലും എത്തുന്നത്. David and the Ladies Purse ഇരുപത്തിമൂന്നിന് തിയേറ്ററിൽ എത്തും. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസ് ചിത്ര ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, ലെന, സിദ്ദീഖ്, വിജയ് വെങ്കടേഷ്, വിജയ് ബാബു, വിനീത്, സുഷ്മിത ഭട്ട് എന്നിവരാണ് മറ്റു താരങ്ങൾ. ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് രചന തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴിൽ വമ്പൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും ഒരുക്കിയ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രം കോമഡി ത്രില്ലർ ഗണത്തിൽ പെടുന്നു എന്നുള്ളതാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ് തുടങ്ങിയ സിനിമകളിൽ കണ്ട മോഹൻലാലിനെ വീണ്ടും പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കുകയാണ് തരുൺ മൂർത്തി. പതിനഞ്ച് വർഷത്തിനു ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്ന തുടരും ജനുവരി മുപ്പതിനാണ് റിലീസ് ചെയ്യുന്നത്.